ഈ കാൽസ്യം നമ്മുടെ ശരീരത്തിൽ കാര്യമായി കുറയുകയാണെങ്കിൽ നമുക്ക് അനുഭവപ്പെടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ജോയിൻറ്റ് പെയിൻ, മസിൽ പെയിൻ, തരിപ്പ്, കടച്ചിൽ, പ്രത്യേകിച്ച് നമ്മുടെ തുട അല്ലെങ്കിൽ മുട്ടിന് താഴെയുള്ള ഭാഗം. കുട്ടികളെല്ലാം കൂടുതൽ ഓടി വന്നു അല്ലെങ്കിൽ കളിച്ചൊക്കെ വരുമ്പോൾ പലപ്പോഴും അവർ കാലുവേദന അല്ലെങ്കിൽ വയറുവേദന എന്നൊക്കെ പറയാറുണ്ടാകാം. ഇനി നമ്മുടെ ഹെയർ അതുപോലെ നെയിൽ, ഇതിലൊക്കെ കാൽസ്യക്കുറവ് കൊണ്ട് പ്രകടമായ മാറ്റങ്ങൾ കാണുന്നു. മുടിയുടെ ലസ്റ്റർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നാച്ചുറൽ ഒരു തിളക്കം നഷ്ടപ്പെടുക, മുടി വല്ലാതെ ഡ്രൈ ആയിരിക്കുക, മുടി വട്ടത്തിൽ പല ഭാഗങ്ങളിൽ പൊഴിഞ്ഞു പോകുക, മുടി ഒട്ടാകെ കൊഴിയുക. ഇനി നമ്മുടെ ചർമ്മത്തിലും പല അസുഖങ്ങളും കാൽസ്യക്കുറവ് കൊണ്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എക്സ്ട്രീം ഫറ്റീഗ് അല്ലെങ്കിൽ അമിതമായ ക്ഷീണം, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, അതുപോലെ തൂങ്ങിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ, ഉത്സാഹമില്ലായ്മ, തലയ്ക്ക് ഒരു ഭാരക്കുറവ് പോലെ തോന്നുക, അതുപോലെ കൺഫ്യൂഷൻ, ഡിപ്രഷൻ, ഇത്തരത്തിലുള്ള സിംറ്റംസ് നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു കാൽസ്യം ചെക്കപ്പ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. നമ്മുടെ പ്രകൃതിയിലെയും അതുപോലെ മനുഷ്യ ശരീരത്തിലെയുമെല്ലാം പ്രധാനപ്പെട്ട ഒരു എലമെൻ്റാണ് കാൽസ്യം എന്നുള്ളത്. കാൽസ്യം നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും എല്ലാം ബലത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്നാൽ ഇത് കൂടാതെയും കാൽസ്യത്തിന് മറ്റു പല ഫങ്ഷൻസുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാൽസ്യം നമ്മുടെ ശരീരത്തിൽ കാര്യമായി കുറയുകയാണെങ്കിൽ നമുക്ക് അനുഭവപ്പെടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ വേണ്ട രീതിയിൽ കാൽസ്യം റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളോ അല്ലെങ്കിൽ കാൽസ്യക്കുറവോ കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്താണെന്നും നമുക്ക് നോക്കാം. കാൽസ്യം കുറഞ്ഞാൽ ഏറ്റവും പ്രധാനമായി കാണാവുന്ന ഒരു ലക്ഷണം ജോയിൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അതായത് ജോയിൻറ്റ് പെയിൻ, മസിൽ പെയിൻ, തരിപ്പ്, കടച്ചിൽ, പ്രത്യേകിച്ച് നമ്മുടെ തുട അല്ലെങ്കിൽ മുട്ടിന് താഴെയുള്ള ഭാഗം. കുട്ടികളെല്ലാം കൂടുതൽ ഓടി വന്നു അല്ലെങ്കിൽ കളിച്ചൊക്കെ വരുമ്പോൾ പലപ്പോഴും അവർ കാലുവേദന അല്ലെങ്കിൽ വയറുവേദന എന്നൊക്കെ പറയാറുണ്ടാകാം. ഇതൊക്കെ പലപ്പോഴും കാൽസ്യം ഡെഫിഷ്യൻസി കൊണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് തണുപ്പ് കാലങ്ങളിലൊക്കെ ഇത് കൂടുതലായി കാണുന്നു. മസിൽ കോച്ചി പിടിക്കുക, ഇത്തരത്തിൽ ജോയിൻറ്റും മസിൽസുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാൽസ്യത്തിൽ വളരെ സാധാരണമാണ്. ചിലപ്പോൾ നമ്മുടെ വായുടെ ചുറ്റും തരിപ്പ് വരുന്നത്, അല്ലെങ്കിൽ കൈകളുടെ വിരലുകളുടെ തുമ്പിൽ തരിപ്പ് വരിക, അല്ലെങ്കിൽ ടിംഗ്ലിംഗ് എന്ന് പറയാം, ഒരു തരിപ്പിനും ഒരു വേദനയുടെ ഇടയിലുള്ള ഒരു ലക്ഷണം, ഇതൊക്കെ കാൽസ്യക്കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമ്മുടെ ഹെയർ അതുപോലെ നെയിൽ, ഇതിലൊക്കെ കാൽസ്യക്കുറവ് കൊണ്ട് പ്രകടമായ മാറ്റങ്ങൾ കാണുന്നു. നഖം പൊട്ടിപ്പോകുക, നഖത്തിൻ്റെ അറ്റം പിളരുക, നഖം ശരിയായ രീതിയിൽ വളരാതിരിക്കുക, അതുപോലെ തന്നെ നഖത്തിൽ അടിക്കടി ഇൻഫെക്ഷൻസ് വരിക, നഖത്തിൽ കളർ ചേഞ്ചസ് വരിക, ഇതൊക്കെ കാൽസ്യക്കുറവ് കൊണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ മുടിയുടെ ലസ്റ്റർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നാച്ചുറൽ ഒരു തിളക്കം നഷ്ടപ്പെടുക, മുടി വല്ലാതെ ഡ്രൈ ആയിരിക്കുക, മുടി വട്ടത്തിൽ പല ഭാഗങ്ങളിൽ പൊഴിഞ്ഞു പോകുക, മുടി ഒട്ടാകെ കൊഴിയുക. ഇത്തരത്തിൽ മുടിയുമായി ബന്ധപ്പെട്ടും പലപ്പോഴും കാൽസ്യം ഡെഫിഷ്യൻസി പ്രശ്നങ്ങൾ കാരണമാകാം. ഇനി നമ്മുടെ ചർമ്മത്തിലും പല അസുഖങ്ങളും കാൽസ്യക്കുറവുകൊണ്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ചർമ്മം വളരെ വരണ്ടിരിക്കും. കാൽസ്യം കുറയുമ്പോൾ മുടിയായാലും ചർമ്മവുമൊക്കെ വല്ലാതെ ഡ്രൈ ആകുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അതുപോലെ ചിലപ്പോൾ ചില അസുഖങ്ങളായ എക്സിമ അല്ലെങ്കിൽ സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് വരെ ചിലപ്പോൾ കാൽസ്യം നല്ലതുപോലെ കുറഞ്ഞാൽ കാരണമായേക്കാം. ഇനി നമ്മുടെ ജനറൽ ഹെൽത്തിലും മനസ്സുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങളും കാൽസ്യം റിലേറ്റഡ് ആയിട്ട് ഉണ്ടാകാറുണ്ട്. കാൽസ്യം കുറവ് കൊണ്ട് പ്രത്യേകിച്ച് എക്സ്ട്രീം ഫറ്റീഗ് അല്ലെങ്കിൽ അമിതമായ ക്ഷീണം, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, അതുപോലെ തൂങ്ങിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ, ഉത്സാഹമില്ലായ്മ, തലയ്ക്ക് ഒരു ഭാരക്കുറവ് പോലെ തോന്നുക, അതുപോലെ കൺഫ്യൂഷൻ, ഡിപ്രഷൻ, ഇത്തരത്തിൽ നമ്മൾ പലപ്പോഴും ആലോചിക്കാത്ത കാൽസ്യവുമായി ബന്ധപ്പെട്ട എല്ലാവരും എല്ലുകളുടെയും പല്ലുകളുടെയും പ്രശ്നങ്ങളാണ് കൂടുതൽ ആലോചിക്കാറ്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാൽസ്യക്കുറവുകൊണ്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ പല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുക, പല്ലുകൾ ശരിയായ രീതിയിൽ വളരാതിരിക്കുക, അടിക്കടി ഗം ഇൻഫെക്ഷൻസ് ഉണ്ടാകുക, ഗം ബ്ലീഡിംഗ് ഉണ്ടാകുക, മോണവീക്കം, ഇതൊക്കെ കാൽസ്യക്കുറവ് കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലുകളിൽ കാൽസ്യം കുറയുമ്പോൾ ഓസ്റ്റിയോപീനിയ എന്ന ഒരവസ്ഥയും അത് ദീർഘകാലം അത്തരത്തിൽ കാൽസ്യക്കുറവ് നിലനിൽക്കുന്നത് മൂലം എല്ലുകൾ ദ്രവിക്കുക എന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ഇവിടെയും വീണ്ടും ജോയിൻറ്റ് പെയിൻസും അതുപോലെ പെട്ടെന്ന് വീഴുമ്പോൾ വളരെ ചെറിയ തട്ടലിലോ അല്ലെങ്കിൽ മുട്ടലിലോ ഒക്കെ തന്നെ ഫ്രാക്ചർ സംഭവിക്കുക, ഇതെല്ലാം നമ്മുടെ എല്ലുകളിൽ കാൽസ്യം നല്ലതുപോലെ കുറയുന്നു എന്നാണ് കാണിക്കുന്നത്. ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ ഏകദേശം 99% സ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കുന്നത് എല്ലുകളിലാണ്. രക്തത്തിൽ ഈ കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ ശരീരം ഈ എല്ലുകളിൽ നിന്ന് ഡീമിനറലൈസ് ചെയ്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളിൽ മെൻസസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും കാൽസ്യക്കുറവ് കൊണ്ട് ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം അത് വളരെ കൂടുതലായി കാണുന്നത് അധികമായി കാൽസ്യക്കുറവുള്ളവരിലാണ്. സ്ത്രീകളിൽ മെൻസസിന് മുന്നേ, പീരിയഡ്സിന് മുന്നേ അമിതമായ ഉത്കണ്ഠ, ദേഷ്യം, ക്ഷീണം, ഉറക്കം, അമിതമായ വയറുവേദന, ഇതൊക്കെ കാൽസ്യം ഡെഫിഷ്യൻസി കൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മെനോപോസ് സമയത്ത് പ്രത്യേകിച്ച് ഹോർമോൺ ചേഞ്ചും കൂടി ആകുമ്പോൾ കാൽസ്യം റിലേറ്റഡ് ആയിട്ട് സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് ഓസ്റ്റിയോപോറോസിസ് അഥവാ എല്ലുകൾ ദ്രവിക്കുന്ന അവസ്ഥയും കാണാറുണ്ട്. അപ്പോൾ ശരീരത്തിൽ നല്ലതുപോലെ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സിംറ്റംസ് നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു കാൽസ്യം ചെക്കപ്പ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനി അടുത്ത കാര്യം, നമ്മൾ നല്ലതുപോലെ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടും എന്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫ്രാക്ചേഴ്സൊക്കെ ഉണ്ടാകുന്നു എന്ന് നോക്കുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അതിലേക്ക് പറയാനുണ്ട്. ഏറ്റവും പ്രധാനം വൈറ്റമിൻ ഡി എന്ന ഒരു ഘടകമാണ്. പലർക്കും അറിയുന്നുണ്ടാകാം, വൈറ്റമിൻ ഡി ഉണ്ടെങ്കിലേ കാൽസ്യം അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. ഈ വൈറ്റമിൻ ഡി നല്ലതുപോലെ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് സൂര്യപ്രകാശമാണ്. അപ്പോൾ അത്യാവശ്യം സൂര്യപ്രകാശം ഏൽക്കാത്തവരിൽ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നല്ലതുപോലെ കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ പല ഭക്ഷണങ്ങളിലൂടെയും എഗ്ഗ് അല്ലെങ്കിൽ മഷ്റൂം അത്തരത്തിലുള്ള പല ഭക്ഷണങ്ങളിലൂടെയും വൈറ്റമിൻ ഡി കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാലും മെയിൻ സോഴ്സ് സൂര്യപ്രകാശം തന്നെയാണ്. അപ്പോൾ കാൽസ്യ കുറവിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒരു കാരണം വൈറ്റമിൻ ഡിയുടെ കുറവായിരിക്കാം. അതുകൂടാതെ ഇനി പലരും ആലോചിക്കാൻ സാധ്യതയില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. ഉപ്പ്, നിങ്ങൾ നല്ലതുപോലെ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാലും ഉപ്പ് അധികമായി കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുടലുകളിൽ വെച്ച് കാൽസ്യം അബ്സോർപ്ഷനെ തടയുകയോ നല്ലതുപോലെ കുറയ്ക്കുകയോ ചെയ്യും. ചിലർക്ക് നല്ല ഉപ്പ് ടേസ്റ്റും ഇഷ്ടമുള്ളവർ അത്തരത്തിലുള്ള ഭക്ഷണങ്ങളിലോ അല്ലെങ്കിൽ ഉപ്പ് അടങ്ങിയ പലഹാരങ്ങൾ കൂടുതൽ കഴിക്കുമ്പോഴൊക്കെ കാൽസ്യം അബ്സോർപ്ഷൻ കുറയുന്നു. 2, കഫീൻ. അമിതമായി കാപ്പി, സ്ട്രോങ് കാപ്പി ദിവസേന പലതവണ കുടിക്കുന്ന വ്യക്തികളിൽ കഫീൻ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണെങ്കിലും അധികമാവുമ്പോൾ അത് കാൽസ്യം അബ്സോർപ്ഷനെ തടയുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ കാപ്പിയോ അല്ലെങ്കിൽ കൂടുതലായി ചായ കുടിക്കുന്നതോ രണ്ടിലും കഫീനുണ്ട്. ആ കഫീൻ എന്ന വസ്തു കാൽസ്യം അബ്സോർപ്ഷനെ നല്ലതുപോലെ കുറയ്ക്കുന്നു. ഇനി കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് കൊക്കക്കോള, പെപ്സി അല്ലെങ്കിൽ സോഡ പോലെയുള്ള പാനീയങ്ങൾ കൂടുതലായി കഴിക്കുന്നവരിലും കാൽസ്യം അബ്സോർപ്ഷൻ കുറയുന്നതായി കണ്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ നല്ലതുപോലെ സ്മോക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സ്മോക്കിംഗ് നല്ലതുപോലെ കാൽസ്യം അബ്സോർപ്ഷനെ കുറയ്ക്കും. അപ്പോൾ നിങ്ങൾ നല്ലതുപോലെ ഭക്ഷണങ്ങൾ കഴിച്ചാലും ഇക്കാര്യങ്ങൾ കൂടി, അത് വൈറ്റമിൻ ഡി, സ്മോക്കിംഗ്, കഫീൻ, ഉപ്പ്, ഈ നാല് കാര്യങ്ങൾ കൂടി നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് കാൽസ്യം നിങ്ങൾക്ക് കിട്ടുകയില്ല. പലരും ഒരുപക്ഷെ നല്ല ആരോഗ്യത്തിന് നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു ഗ്ലാസ് പാലിൽ തന്നെ കാപ്പി ഉണ്ടാക്കി കുടിക്കുന്നുണ്ടാവാം. പക്ഷേ ആ പാല് നിങ്ങൾക്ക് തീരെ പ്രയോജനം ചെയ്യുന്നില്ല, അതിൽ കാൽസ്യം നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ കാൽസ്യവുമായി ബന്ധപ്പെട്ട ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകാവുന്ന ലക്ഷണങ്ങളും കാൽസ്യക്കുറവ് നിങ്ങൾക്ക് വരാനുള്ള കാരണങ്ങളെയും പറ്റി ഞാൻ പറഞ്ഞു. ഈ ഒരു ഇൻഫർമേഷൻ ഒരുപക്ഷെ പലർക്കും ഉപകാരപ്പെട്ടേക്കാം. നിങ്ങളിത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഷെയർ ചെയ്യൂ. ഇത്തരത്തിലുള്ള മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ബൈ.